ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? കർത്താവായ യേശുവിൻ്റെ രക്തത്തിനും ശരീരത്തിനും അത്ഭുത ശക്തിയുണ്ട് നിങ്ങൾ പറയുന്നു. അത് മനുഷ്യവർഗത്തിന് മുഴുവൻ പാപങ്ങളെ പരിഹരിച്ചുവെന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നു. ലോക ചരിത്രത്തിൽ യേശുവിനെ പോലെ മറ്റു പലരും കുരിശിൽ മരിച്ചിട്ടുണ്ട്. അവരും രക്തം ചിന്തിയിട്ടുണ്ട്. അവരുടെ ശരീരവും പലപ്പോഴും കീറിമുറിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ വ്യക്തികളുടെ രക്തം ചിന്തലിനെ മനുഷ്യന്റെ പാപങ്ങളെ പരിഹരിക്കാൻ കഴിയുന്നില്ല. എന്നാൽ നിങ്ങൾ പറയുന്നു യേശുക്രിസ്തുവിന്റെ രക്തത്തിനും ശരീരത്തിനും മനുഷ്യവർഗത്തിന്റെ പൂർണ്ണമായ പാപത്തെ പരിഹരിക്കുവാനും മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് നിത്യമായി രക്ഷിക്കുവാനും കഴിഞ്ഞുവെന്ന്. എന്താണ് ഈ പ്രബോധനത്തിന്റെ അടിസ്ഥാനം? പലരുടെയും അകത്ത് ഈ ചോദ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിക്കണം നിങ്ങൾ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകനായ സഖറിയായിലൂടെ ദൈവത്തിന്റെ റൂഹ തന്റെ ജനത്തോട് പ്രഖ്യാപിച്ചു. സഖറിയ പ്രവചനം 13-ാം അധ്യായം 1-ാം വചനത്തിൽ എന്താ വചനം പ്രഖ്യാപിക്കുന്നത്? പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി വിശുദ്ധീകരിക്കാൻ.
അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും.
ശ്രദ്ധിക്കണമേ, അന്നൊരു ഉറവ പൊട്ടിപ്പുറപ്പെടും. വചനം എല്ലാവരും ശ്രദ്ധിച്ച്, സാധിക്കുന്നവർക്ക് വേദപുസ്തകം കൈകളിലെടുത്ത് ഒരുമിച്ച് നിങ്ങൾ വചനത്തിലൂടെ യാത്ര ചെയ്യണം. പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്, അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. കർത്താവ് ജനിക്കണേക്കാൾ, ക്രിസ്തു ജനിക്കണേക്കാൾ 500 വർഷം മുമ്പ് ജീവിച്ച പ്രവാചകനാണ് സക്രിയ. സക്രിയ പറയാണ്, അന്നൊരു ഉറവ പൊട്ടിപ്പുറപ്പെടും. എൻ്റെ സഹോദരങ്ങളെ, 2000 വർഷങ്ങൾക്ക് മുൻപ് കാൽവരി കുരിശിൽ മനുഷ്യവർഗം മുഴുവന്റെയും സമ്പൂർണ്ണമായ രക്ഷയ്ക്ക് വേണ്ടി, എന്റെയും നിങ്ങളുടെയും പാപ പരിഹാരത്തിനായി, നമ്മളെ വീണ്ടെടുക്കുവാനായി, നമുക്ക് നിത്യജീവൻ നൽകുവാനായി, പിശാചിന്റെ ആധിപത്യത്തിൽ നിന്ന്, പാപത്തിന്റെ പിടിയിൽ നിന്ന്, നിത്യമായ മരണത്തിൽ നിന്ന് എന്നേക്കുമായി നമ്മളെ വീണ്ടെടുക്കുവാനായി ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു കാൽവരി മലയിൽ.
ഈശോയേ. ആമേൻ. ഈശോ. ആമേൻ. ആമേൻ. ഈശോ. ആമേൻ.
ഹല്ലേലൂയ.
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 ഓ ജീസസ്.
ആമേൻ, ആമേൻ.
പുതിയ നിയമത്തിലോട്ട് വരണം. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം, അവിടെ എന്താണ് വചനം പറയുന്നത്? 34-ാമത്തെ വചനത്തിൽ, അതേ ഒറ്റക്കണ്ണന ലുങ്കിനിയോസ് കർത്താവിന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തുകയാണ്. ഉടനെ എന്ത് സംഭവിച്ചു? നമ്മളത് കാണുന്നില്ല. എന്താ സംഭവിച്ചത്?
ഉടനെ അതിൽ രക്തവും വെള്ളവും പുറപ്പെട്ടു.
ഉടനെ അതിൽ നിന്ന് കണ്ടോ, കർത്താവായ യേശുവിന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തുന്നു. ലുങ്കിനിയോസ് കുത്തുകയാ.
ഈശോയേ,
ശ്രദ്ധിക്കണമേ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഇതാ ലുങ്കിനിയോസ് അവൻ കുന്തം കൊണ്ട് കുത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടുകയാണ്. മനുഷ്യവർഗം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി, മനുഷ്യവർഗത്തിന്റെ നിത്യരക്ഷയുടെ ഉറവിടമായി ഉറവ പൊട്ടിപ്പുറപ്പെട്ടു.
ഈശോയേ, ഈശോ, ഈശോ.
ഒറ്റക്കണ്ണൻ ലുങ്കിനിയോസിന് കാഴ്ച കിട്ടുകയാണ്.